നമസ്കാരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അതല്ലെങ്കിൽ സൗന്ദര്യം നമ്മൾ നല്ല രീതിയിൽ കൊണ്ടുപോകുക എന്നുള്ളത് പുരാതന കാലം തൊട്ട് ഇപ്പോൾ വരെയുള്ള വലിയൊരു നമ്മളുടെ ഒരു എയിമാണ് അല്ലേ അന്ന് തൊട്ട് ഇന്ന് വരെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഫാമിലിയിലൊക്കെ വലിയ പ്രായം ചെന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ അവർ ഹെയർ നോക്കുക ഫേസ് നോക്കുക ശരീരം നോക്കുക അല്ലെങ്കിൽ നമുക്ക് ഇൻറ്റേർണൽ ഓർഗൻസിന് ബലം കിട്ടാനുള്ള രീതിയിൽ നല്ല ഫുഡുകൾ കഴിക്കുക ഇതൊക്കെ അന്ന് തൊട്ട് ഇന്ന് വരെ ചെയ്തു പോകുന്ന ഒരു കാര്യമാണ് അന്ന് നമ്മൾ വളരെ നാച്ചുറൽ ആയിട്ട് ചെയ്തിരുന്നു ഇന്ന് കുറച്ച് അപ്ഡേഷൻ ആയിട്ട് ചെയ്യുന്നു അതിനു വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നു അതാണ് വ്യത്യാസം എന്ത് തന്നെ ആയാലും നമുക്ക് ഒരേ എയിം അല്ലെങ്കിൽ ഒരേ ഉദ്ദേശം മാത്രമേ ഉള്ളൂ എപ്പോഴും നമ്മളുടെ സ്കിന്ന് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സൗന്ദര്യം അതുപോലെ തന്നെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം ഇത്തരം വിഷയങ്ങളിൽ എന്നുള്ളത് വളരെ മൈന്യൂട്ടായിട്ട് അതല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതും മെഡിക്കലി നിങ്ങൾക്ക് പ്രൂവ്ഡായിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ഹസീന ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല സൗന്ദര്യം സംരക്ഷിക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ സൗന്ദര്യം നമുക്ക് ബ്രൈറ്റായിട്ട് എടുത്ത് കാണിക്കാം ഇനി പ്രായമായാലും നമുക്കത് എങ്ങനെ അറിയാത്ത രീതിയിൽ നിലനിർത്താം എന്നാവും മിക്ക പേരുടെയും ചിന്ത അത്തരം ആവശ്യം അല്ലെങ്കിൽ അത്തരം ഒരു എയിം ഉണ്ടെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്കവാറും നമ്മൾ അതിനെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്യുന്നത് പല കെമിക്കൽസ് അല്ലെങ്കിൽ കൂടുതൽ നല്ല രീതിയിലുള്ള ബ്രൈറ്റനായിട്ടുള്ള സ്കിൻ യൂസ് അതായത് മേക്കപ്പ് പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക എന്നുള്ളത് പക്ഷേ നമ്മളത് ഉപയോഗിക്കുന്ന ടൈമിൽ മാത്രം നമ്മൾ കറക്റ്റായിട്ട് അത് ഉപയോഗിക്കുകയും അത് നമ്മൾ ഒഴിവാക്കി കളയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങൾ ഓൾറെഡി നമ്മൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെ ഉണ്ടാവുകയും പിന്നീട് അത് നിരന്തരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻറ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ എന്ന് ബോഡിയിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് മിക്ക പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ മിക്ക ആളുകളുടെയും മിക്ക സ്ത്രീകളുടെയൊക്കെ ഇവൻ്റെ പുരുഷന്മാരുടെയൊക്കെ പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത് മുഖ മുഖായിരിക്കും കാരണം നമ്മളെപ്പോഴും നമ്മളുടെ ഫേസിന് കൂടുതലായിട്ട് കെയർ ചെയ്യുന്നതും നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ ഡിസ്റ്റേബ് ചെയ്യുന്നതും ആ ഒരു ഫേസിൻ്റെ കാര്യത്തിലായിരിക്കും അത്തരം കണ്ടീഷനുകളിൽ നമ്മളെപ്പോഴും ആശ്രയിക്കാറുള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പല പ്രോഡക്റ്റുകളാണ് അത് നമ്മൾ പല രീതിയിൽ പല ടോണിനനുസരിച്ച് നമ്മളുടെ പല കളറിനുസരിച്ച് അങ്ങനെ പല രീതിയിലാണ് നമ്മൾ നമ്മളതിന് എടുക്കാറുള്ളത് അപ്പോൾ ഇതിനെ ഉള്ള ടോൺ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ള ചർമ്മത്തെ എങ്ങനെ നിലനിർത്താം അല്ലെങ്കിൽ ഒരു ഏജ് ആയി ഏജായിക്കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ സ്കിന്നിന് വലിയ രീതിയിൽ പരിക്കേൽക്കാതെ എങ്ങനെ മുന്നോട്ട് പോകാം അത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അതിനുള്ള ടിപ്സുകളൊക്കെ നമുക്കൊന്ന് നോക്കാം ആദ്യഘട്ടത്തിൽ പറയാനുള്ളത് ചർമ്മം സംരക്ഷിക്കുക എന്നുള്ളത് വളരെ ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അത് കറക്റ്റായിട്ട് സംരക്ഷിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പുറത്ത് എന്തെങ്കിലും അപ്ലൈ ചെയ്താലും അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് നിൽക്കുന്നത് നിങ്ങൾ എന്ത് ഫേഷ്യൽ ചെയ്യുക അതായത് നിങ്ങൾ എന്ത് മേക്കപ്പ് ചെയ്യുകയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഒരു ഫേഷ്യൽ അല്ലെങ്കിൽ ഒരു ക്ലീനപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് ശരിക്കും കിട്ടാറില്ല അല്ലേ അപ്പോൾ അതുപോലെ തന്നെയാണ് ആദ്യം നമ്മൾ ഉള്ളിലോട്ട് എന്ത് കൊടുക്കണം അല്ലെങ്കിൽ ഉള്ളിലോട്ട് നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് പുറത്ത് നമ്മൾ നമ്മളെന്ത് അപ്ലൈ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ ആദ്യഘട്ടത്തിൽ തന്നെ വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളതാണ് നന്നായിട്ട് നമ്മളുടെ വെയ്റ്റിനനുസരിച്ച് നമുക്ക് മിനിമം നമ്മളൊരു പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാം അത് ഏത് സീസൺ ആവട്ടെ നമുക്ക് നമ്മുടെ നമുക്ക് ദാഹം ഇല്ലെങ്കിലും നമ്മുടെ ശരീരത്തിന് നമ്മുടെ പ്രോസസ്സുകൾ നമ്മളെ മെറ്റാബോളിസം നടക്കുന്നതിന് വെള്ളം ആവശ്യമാണ് സോ വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാതിരിക്കുക അത് ഒരുപാട് വെള്ളം കുടിക്കുന്നത് നമുക്ക് ബോഡിയിൽ മറ്റ് മറ്റ് പല രീതിയിൽ കുറേ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകും സോ അതുകൊണ്ട് തന്നെ മിനിമം ഒരു പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും അതായത് ഒരു രണ്ടര ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കുക രണ്ട് രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുന്ന ഒരു രീതി മെയിൻറ്റെയിൻ ചെയ്യുക ഇനി ചില ആളുകൾക്ക് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യത്തിൽ കുറച്ച് പ്രയാസമാണ് അതായത് ആദ്യഘട്ടത്തിൽ തന്നെ നിങ്ങൾ നിങ്ങൾ സൗന്ദര്യം സംരക്ഷിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ടതാണ് ഷുഗർ കട്ടൗൺ ചെയ്യുക എന്നുള്ളത് ഷുഗർ ഉപയോഗിക്കാതിരിക്കുക ഷുഗർ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാതിരിക്കുക അതായത് നമ്മളിപ്പോൾ പഞ്ചസാര ഒഴിവാക്കി ഒരു ചായ ഒഴിവാക്കുന്നതിന് ശേഷം ഒരുപാട് ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ സ്വീറ്റ്സുകളൊക്കെ കഴിക്കുന്ന ചോക്ലേറ്റുകളൊക്കെ കഴിക്കുന്നതും നമുക്കിതിൻ്റെ എതിർഫലങ്ങളുണ്ടാക്കും ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങി അതായത് കയ്പ്പുള്ള ചോക്ലേറ്റ് കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഇപ്പോൾ ഒരു മന്ത്ലി വൺസ് ഇതെല്ലാം കഴിച്ചു വിചാരിച്ചിട്ട് വലിയൊരു റിസ്ക് വരുന്നില്ല പക്ഷേ നിങ്ങൾ നിരന്തരമായിട്ട് അതെടുക്കുന്ന ഷീലാണ്ടി ഒഴിവാക്കും രണ്ടാമതായിട്ട് നമ്മൾ ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് കൂടുതൽ കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുക അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത് എന്നും ഇപ്പോൾ മിക്ക വീടുകളിലും നോൺ വെജ് ആയിരിക്കും അത് നമുക്ക് അത്യാവശ്യമാണ് നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ നിലനിർത്താൻ ചിക്കൻ പോലെയുള്ള പ്രോട്ടീൻ നമുക്ക് അത്യാവശ്യമാണ് മുട്ടയുടെ വെള്ളം അത്യാവശ്യമാണ് മുട്ട അത്യാവശ്യമാണ് പക്ഷേ അതോടൊപ്പം തന്നെ കറക്റ്റായിട്ടൊരു ഡയറ്റ് പ്ലാൻ ക്ലീ കീപ്പ് ചെയ്യാൻ നല്ലതാണ് ഈ ഡയറ്റ് പ്ലാൻ കീപ്പ് ചെയ്യുമ്പോൾ അതിൽ മെയിനായിട്ട് കളർഫുൾ ഫ്രൂട്ട്സുകൾ ആദ്യം നിങ്ങൾ ഉൾപ്പെടുത്തണം എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് ബീട്രൂട്ട് കഴിക്കാം അതുപോലെ തന്നെ ക്യാരറ്റ് കഴിക്കാം ക്യാബേജ് കോളിഫ്ലവർ ഇങ്ങനെ ബീൻസ് മാറി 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 നമ്മളൊരു ഡയറ്റ് ലിസ്റ്റ് തന്നെ അതിന് വേണ്ടിയിട്ട് റെഡി ചെയ്ത് വെക്കാം പിന്നെ നമ്മൾ ചെയ്യേണ്ട ഫ്രൂട്ട്സുകളിലെപ്പോഴും വൈറ്റമിൻ സി ഉൾപ്പെടുത്തുക എന്നുള്ളത് വൈറ്റമിൻ സിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ആൻറ്റി ഓക്സിഡൻ്റാണ് നമ്മളുടെ ഏജ് അല്ലെങ്കിൽ ഏജ് ആവുന്നതിനെ തടയ അല്ലെങ്കിൽ ബോഡിയിൽ വരുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള തിങ്സുകളെ തടയുന്ന ഒരു സാധനമാണ് നമുക്ക് വൈറ്റമിൻ സി എന്ന് പറയുന്നത് അപ്പോൾ വൈറ്റമിൻ സി നിങ്ങൾക്ക് നാരങ്ങ ഓറഞ്ച് മുസമ്പി ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ധാരാളം കഴിക്കാവുന്നത് പൈനാപ്പിൾ കഴിക്കാം അതുപോലെ നെല്ലിക്ക കഴിക്കാം ഡെയിലി ഒരു നെല്ലിക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ത്രീ മന്ത്സ് ഒക്കെ ഡെയിലി ഒരു നെല്ലിക്ക എടുക്കത്താൽ നിങ്ങൾക്ക് തന്നെ കറക്റ്റായിട്ട് നിങ്ങളുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ടുകളൊക്കെ പോകുന്നത് കാണാൻ പറ്റും ഇനി അതുപോലെ തന്നെയാണ് ചീര വയറ് വർഗ്ഗങ്ങൾ അതുപോലെ ഇലക്കറികൾ ഇതെല്ലാം തന്നെ ശരീരത്തിൽ എത്ര കണ്ട് ചെല്ലുന്നു അത്ര കണ്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റുകൾ ഉണ്ടാകും നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ് ഒന്നാണ് ചിയാ സീഡ് ഫ്ലാക് എള്ള് എള്ള ഐറ്റംസ് അത് കറുത്ത എള്ളാവട്ടെ വെളുത്ത എള്ളാവട്ടെ അത് ഏത് വേണമെങ്കിലും കഴിക്കുകയാണെങ്കിൽ അതിൽ തന്നെ ഒരു സ്കിന്നിൻ്റെ ആ ഒരു ടോൺ ചേഞ്ച് ആവുന്നത് ഒന്നോ രണ്ടോ ഏഴ് ദിവസം എടുത്തിട്ട് വരുന്ന മാറ്റമല്ല നമ്മൾ പറയുന്നത് അതായത് അന്ന് മാറ്റം വന്നില്ല എന്നാണ് കറക്റ്റായിട്ട് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ മാക്സിമം ഒരു ത്രീ മന്ത്സ് എങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് വളരെ രീതിയിൽ നിങ്ങൾക്ക് തന്നെ ും ഇനി നമ്മൾ അടുത്തത് ഇത്രയും കാര്യങ്ങളൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്തുക ഷുഗർ കട്ട് ഡൗൺ ചെയ്യുക പാക്കറ്റ് ഫുഡുകളുടെ ഉപയോഗം കുറയ്ക്കുക വല്ലപ്പോഴൊക്കെ കഴിക്കുന്ന ബ്രോസ്റ്റോ ഇതൊന്നും നമ്മളിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ പോലും തുടർച്ചയായിട്ട് നമ്മൾ വീക്ക്ലി വൺസ് എങ്കിലും കഴിക്കുന്നത് നമുക്ക് വേണ്ടാത്ത പല പല കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അതായത് നമ്മുടെ കരളിൽ കൊഴുപ്പ് കെട്ടിക്കിടക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഗ്രോത്തുകൾ വന്നുകൊണ്ടിരിക്കും പല ആളുകളിലും സ്കിൻ കംപ്ലൈൻറ്റ് വരുന്നത് നമുക്ക് ആദ്യമേ മനസ്സിലാക്കും അതായത് ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങൾ വരുന്നത് സ്കിന്നിലാണ് ആദ്യം മനസ്സിലാവുക അപ്പോൾ അത്തരം കണ്ടീഷൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കും ഉള്ളിലോട്ട് കഴിക്കുന്ന ഒരു സാധനം നിങ്ങളുടെ എങ്ങനെ ബാധിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ നിങ്ങളുടെ ബോഡിയിൽ നിങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കും സോ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഫുഡിൽ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നിങ്ങളുടെ പില്ലോ കവറുകൾ ബെഡ്ഷീറ്റുകൾ ഇത് കറക്റ്റായിട്ട് ഒരു വൺ വീക്കിൽ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോകാം വാഷ് ഔട്ട് ചെയ്യാം അത്തരം കാര്യങ്ങൾ ചെയ്യുക താരൻ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു വീട്ടിൽ എല്ലാവരും കൂടെ ഒരു തോർത്ത് ഉപയോഗിക്കുന്ന ഒരു ഷീലെല്ലാം ഒഴിവാക്കുക അത്തരം കണ്ടീഷനൊക്കെ ഒഴിവാക്കുക പരമാവധി ഫേസിൽ അല്ലെങ്കിൽ ശരീരത്തിൽ നിങ്ങൾ മാക്സിമം സോപ്പിൻ്റെ ഉപയോഗം കുറച്ചിട്ട് മൈൽഡ് ആയിട്ടുള്ള ഫേസ് വാഷുകൾ ഉപയോഗിക്കാം അല്ലെങ്കിൽ പയറുപൊടി ചെറുപയർ പൊടി ഉപയോഗിക്കാം എപ്പോഴും മോയ്സ്ചറേ തേക്കുന്നതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാം വെളിച്ചെണ്ണയിൽ രക്തചന്ദനം ആഡ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അത്തരം വിഷയങ്ങളൊക്കെ കുറക്കാൻ പറ്റും ഇത്രയും കാര്യങ്ങളൊക്കെ ഫുഡിൽ ചെയ്തു മാനേജിങ് ചെയ്തു ഇനി ഇത്തരം വിഷയങ്ങൾ വന്ന ആളുകൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ വലിയൊരു സൈഡ് എഫക്റ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഒരാഴ്ച രണ്ട് ദിവസം ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ രീതിയിൽ നല്ല റിസൾട്ട് വരുന്നതാണ് നമ്മളുടെ വീട്ടിലുള്ള മഞ്ഞൾ എന്ന് പറയുന്നത് മഞ്ഞൾ പൊടിയിലോട്ട് അല്പം ഓർഗാനിക് തേൻ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് മുഖത്ത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഒരു ബ്ലീച്ചിങ് റിസൾട്ടോട് കൂടിയിട്ടുള്ള ഒരു എഫക്റ്റ് കിട്ടും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ എപ്പോഴും തേൻ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പുരുകത്തിലും ഇപ്പോൾ പുരുഷന്മാരെ ഉപയോഗിക്കുന്ന താടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കാരണം അവിടെയുള്ള അൺവാണ്ടഡ് ഹെയർസ് നമുക്ക് കൊഴിഞ്ഞു പോകും അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കും രണ്ടാമത് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളെ വീട്ടിലെ അലോവേരാ വേറെ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല െയിലി അലോവേര കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡിൽ കട്ട് ചെയ്തതിൽ നിന്ന് വരുന്ന യെല്ലോ കളർ ദ്രാവകം ഒഴിവാക്കിയിട്ട് നമുക്ക് നൈറ്റ് അല്ല ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് മൂന്നാമതായിട്ട് നോർമലി ഉണ്ടാവുന്ന തേൻ അതായത് തേൻ മാത്രം അപ്ലൈ ചെയ്യുക വേറെ ഒന്നിനോടുകൂടി മിക്സ് ചെയ്യാതെ തേൻ മാത്രം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടും നാലാമത്തേത് വെള്ളരിക്കയുടെ നീര് അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്തിട്ട് തേൻ ഉപയോഗിക്കാം എല്ലാ രീതിയിലും തേൻ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും ഇനി മെയിനായിട്ട് നമ്മൾ സോപ്പിനും സോപ്പ് പൊടി അതായത് മറ്റേ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് കടല പൊടിയോ അതല്ലെങ്കിൽ പയറ് പൊടിയൊക്കെ ഉപയോഗിക്കുന്നത് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാക്കും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സ്കിന്നുകൾ വളരെ ഡിഫറെൻ്റ് ആണ് സോ ഡ്രൈനസ് ഉണ്ടാവും ഓയിലി സ്കിന്നുണ്ടാവും അപ്പോൾ നമ്മൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരാൾ പയറ് പൊടി പോയിട്ട് അപ്ലൈ നമ്മൾ വാഷ് ഔട്ട് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആകട്ടെ അവിടെ ചുളിവ് വരാനുള്ള സാധ്യതയുണ്ട് സോ നമ്മൾ ഏത് അപ്ലൈ ചെയ്യണം എന്നുള്ളത് നമ്മൾ നമ്മളെ സ്കിൻ ടോൺ നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യുക തൈര് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഡ്രൈ സ്കിൻ ആയ ആളുകൾക്ക് സോറി ഓയിലി ആയ ആളുകൾക്ക് വളരെ നല്ലതാണ് മറിച്ച് നമ്മൾ ഡ്രൈ സ്കിൻ ആയ ആളുകൾക്ക് പാൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് എപ്പോഴും പാല് ഉപയോഗിക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ രീതിയിൽ നല്ല കാര്യം ഇപ്പോൾ എപ്പോഴും സ്കിൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക സ്കിൻ അതിൻ്റെ ടോണിൽ കറക്റ്റ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം ഇച്ചിരി റിസ്ക്കുള്ള കാര്യം തന്നെയാണ് കാരണം ഉള്ളിലോട്ട് എന്ത് പ്രൊഡക്റ്റുകൾ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുന്നു അതിൻ്റെ എഫക്റ്റാണ് സ്കിന്നിലും നമ്മളുടെ ഏജിലും കാണിക്കുക സോ നമ്മൾ അതോ ഭക്ഷണം കറക്റ്റ് ചെയ്യുന്നതോടു കൂടി തന്നെ നമ്മളുടെ അതായത് മറ്റ് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത കാര്യങ്ങളും കൂടി ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ത്രീ മന്ത്സിൽ കാണാൻ പറ്റും ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളെ സംശയങ്ങൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ഞാൻ ഡോക്ടർ ഹസീന ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല